എന്നുവെച്ചാൽ ഈ രാജ്യത്ത് ഒരു നേരത്തെ ആഹാരം വാങ്ങിക്കണം റേഷൻ കാർഡ് വേണ്ട സാഹചര്യത്തിൽ മദ്യം സുലഭമായി കിട്ടുന്ന സാഹചര്യത്തിലേക്ക് മാറുന്നു.
പിന്നെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രധാന വരുമാന മാർഗമാണ് നമ്മുടെ ബീവറേജസ്.
അതെ,
അത് സൗകര്യപ്രദമായ ഒരു ഏരിയയിലേക്ക്.
ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ മരിച്ചിരിക്കുന്നത് ഈ പറയുന്ന മദ്യം കാരണമാണ്. ഇത് നമുക്ക് ഈ മദ്യത്തിന്റെ ലാഭം ടാക്സ് കൂടെ കിട്ടുന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് അതിന്റെ കണക്കെടുക്കണം. അതിന്റെ നഷ്ടത്തിന്റെ കണക്കുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എണ്ണി തീർക്കാൻ പറ്റത്തില്ല. ഹലോ my dear friends, എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം ALTHWAF vlogs-ലേക്ക്. കൂടെയുള്ള ഞാൻ അൽത്വാഫാണ്. ഞാനിപ്പോൾ ഓച്ചിറ ഉള്ളത്, കൊല്ലം ജില്ലയിലെ ഓച്ചിറ എൻ്റെ സ്ഥലത്ത് തന്നെയാണ്. ഇവിടെ ഒരു ജനകീയ പ്രക്ഷോഭം നടക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ജനങ്ങൾ പലയിടത്തും ഭിന്നിപ്പ് നടത്തുന്ന ഒരു കാലഘട്ടത്തിൽ ജനങ്ങൾ ഒത്തൊരുമിച്ച് ഒരു പ്രക്ഷോഭം നടത്തണമെന്നുണ്ടെങ്കിൽ അത് പൊതുജനങ്ങളുടെ എന്തെങ്കിലും വികാരത്തിന് വ്രണപ്പെടുമ്പോഴായിരിക്കുമല്ലോ സംഭവിക്കുന്നത്. അതെ, ഇപ്പോൾ ഇവിടെ നാട്ടുവാതുക്കൽ ചന്തയിൽ പുതിയൊരു ബീവറേജ് ഔട്ട്ലെറ്റ് വരുന്നു. അത് വേണ്ട എന്നുള്ളൊരു ആശയത്തിൽ ഇവിടെ കുറച്ചധികം ആളുകൾ നാട്ടുകാരും എല്ലാവരും ചേർന്നിട്ട് ഒരു പ്രക്ഷോഭം നടത്തുകയാണ്. ഇപ്പോൾ എട്ടാം ദിവസത്തിലേക്ക് ആ പ്രക്ഷോഭം പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ മദ്യം എന്ന് പറയുന്ന ഒരു സാധനം, ഈ ഒരു ലഹരി, അത് നമ്മുടെ നാട്ടിൽ പലരും അത്യാവശ്യം അകത്താക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ നാട്ടിലെ വരുമാന സ്രോതസ്സിന്റെ ഒരു പങ്ക് തന്നെ ഈ പറയുന്ന മദ്യവിൽപ്പന തന്നെയാണ് നമുക്കറിയാം. പക്ഷേ ഈ മദ്യം മനുഷ്യരെ കുടിക്കുന്ന ഒരു അവസ്ഥ വരുമ്പോൾ അത് വലിയ പ്രശ്നമാണ്. അത് ഈ ഒരു ഈ ഒരു നാട്ടുപ്രദേശത്ത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു അമ്പലമുണ്ട്. ഇവിടെ രണ്ട് സ്കൂളുകൾ ഇതിന് തൊട്ടടുത്ത് തന്നെയുണ്ട്, പള്ളിയുണ്ട്. ഇവിടെ സാധാരണപ്പെട്ട നാട്ടുകാർ ജനങ്ങൾ വളരെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ബീവറേജ് ഔട്ട്ലെറ്റ് പോലൊരു സാധനം ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് ഈ നാട്ടിലുണ്ടാക്കാൻ പോകുന്ന പ്രശ്നം. ഇപ്പൊ ശംഭു വേണമെങ്കിൽ റോഡൊന്ന് കാണിച്ചു കൊടുത്താൽ മനസ്സിലാവും. ഈ ഇത് ഇതിപ്പോ നമുക്ക് റോഡാണെന്നൊന്നും തോന്നത്തില്ല. താണ്ട കുട്ടികൾ, താണ്ട സ്കൂളിൽ പോയിട്ട് പോകുന്ന കുട്ടികൾ താണ്ട് ഇവിടെ ഉണ്ട്. നമുക്കിപ്പോ തന്നെ കണ്ടാ അറിയാം. ഇതിലൂടെയാണ് സ്കൂളിൽ കുട്ടികളെല്ലാം പോകുന്നത്. അതുപോലെ തന്നെ അപ്പുറത്തൊരു ചന്തയുണ്ട്. ജനങ്ങളെല്ലാം സാധനവും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്ന ഇതിലെയാണ്. ഒരു ചെറിയ വഴിയാണ്, വലിയ വിസ്താരമുള്ള വഴികളോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇവിടേക്ക് ഈ പറയുന്ന ബീവറേജ് ഔട്ട്ലെറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, അവർ ഈ ക്യൂ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ പറയുന്ന മദ്യം മേടിക്കാനുള്ള ക്യൂ ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ക്യൂവിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മദ്യം കുടിക്കുന്ന കുറച്ച് ആളുകൾ അവർ വന്നു കഴിഞ്ഞാൽ അതൊരു പ്രക്ഷോഭത്തിലേക്ക് പോയി പ്രശ്നത്തിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഏരിയ, ഈ ഒരു പ്രദേശം വളരെ മോശത്തിലേക്കും വളരെ കഷ്ടത്തിലേക്കും പോകാൻ നമ്മളൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ജനകീയ പ്രക്ഷോഭം നടത്തുന്നത്. തീർച്ചയായിട്ടും നമുക്ക് അവരിലേക്ക് പോകണം. കുറച്ചധികം ആളുകൾ ഇവിടെ നിൽപ്പുണ്ട്. ഈ നാട്ടുകാരുടെ വികാരം എന്താണ് വ്രണപ്പെട്ടത് നമുക്ക് ചോദിച്ചു നോക്കാം. വാ, നമ്മുടെ ഗവൺമെന്റ് ഇപ്പോൾ ഏറ്റവും അധികം സമ്പത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന മദ്യവിൽപ്പനയിലൂടെ അങ്ങനെ ഒരു സാധനം ഇവിടെ വരുന്നത് തടയുന്നതിലൂടെ നിങ്ങൾ എന്തോ ഒരു ഗൂഢമായ അജണ്ട മുന്നിലേക്ക് വെക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞ എതിർക്കാൻ പറ്റുമോ?
ഗവൺമെൻറ്റിന് ഇപ്പം വരുമാനമാണ് ആവശ്യമെങ്കിൽ വിജനമായിട്ടുള്ള ജനവാസ മേഖല അല്ലാത്ത ഒരുപാട് പ്രദേശങ്ങൾ കണ്ടെത്തി അവിടെ നടപ്പാക്കുന്നുണ്ട്.
ആ ഉം
ജനങ്ങൾ എതിരില്ല. പക്ഷേ ഇത്രയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന രണ്ട് സ്കൂളിലെ കുട്ടികൾ വരുന്ന ഒരു റോഡ്, ഒരു മാർക്കറ്റുണ്ട്, തൊട്ടടുത്ത് ആരാധനാലയങ്ങളുണ്ട്, പള്ളിയും പിന്നെ രണ്ട് സഹകരണ ബാങ്കുകളുണ്ട്. അവിടെ തന്നെ വെക്കുന്നതിനാണ് ഇവിടുത്തെ നാട്ടുകാർ എതിർക്കുന്നത്. അല്ലാതെ വിജനമായ പ്രദേശത്തും ജനവാസം കുറഞ്ഞ ഏരിയകളിൽ സർക്കാരിന് വരുമാനമാണ് ആവശ്യമെങ്കിൽ ആ ഭാഗത്ത് വെക്കുന്നതിന് ഈ നാട്ടുകാരും എതിരല്ല.
ഉം ഇവിടെ നിങ്ങൾ എട്ടാമത്തെ ദിവസത്തിലാണ് ഇപ്പൊ ഈ ഒരു സമരം പോയിക്കൊണ്ടിരിക്കുന്നത്. വിജയം കണ്ടെത്തുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇത് ജനകീയ സമരത്തിന് മുമ്പിൽ എത്ര വലിയ ശക്തമുള്ള ശക്തമായിട്ടുള്ള സർക്കാരാണെങ്കിലും ജനകീയ സമരത്തിന് മുന്നിൽ ഇത് ജനാധിപത്യ രാഷ്ട്രമല്ലയോ? അപ്പം ജനകീയ സമരങ്ങൾക്ക് മുമ്പിൽ സർക്കാരിനൊരു പരിധി കൂടുതലൊന്നും ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് നേരിടാനൊക്കത്തില്ല.
Okay, thank you so much. ഈ ഓച്ചിറ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. പ്രസിഡന്റ് തന്നെ ഈ ഒരു സമരത്തിന് നേതൃത്വം കൊടുക്കാൻ വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ എത്ര വാർഡിലുള്ള ആളുകൾ മെമ്പേഴ്സ് ഇതിനെ അനുകൂലിക്കുന്നുണ്ട്, പ്രതികൂലിക്കുന്നുണ്ട്?
ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതിയിൽ പതിനേഴ് മെമ്പർമാരാണ്. പതിനേഴ് പേരും ഐക്യകണ്ഠേന പ്രമേയം പാസ്സാക്കിയാണ് ഈ ബിവറേജ് ഔട്ട്ലെറ്റ് ഇവിടെ വരാതിരിക്കുന്നതിന് വേണ്ടി വകുപ്പ് മന്ത്രിയെയും സി എം അടക്കമുള്ളവർക്ക് നമ്മൾ നിവേദനം കൊടുത്തിരിക്കുന്നത്.
നിവേദനം കൊടുത്തു. ഇപ്പൊ ഞാൻ ചോദ്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇവിടെ ഈ ഒരു സമരം നമ്മൾ നടത്തുന്ന ആർക്കെതിരെയാ? അതായത് ഇപ്പൊ ഈ ഒരു സ്ഥാപനം കൊടുത്തിരിക്കുന്ന വാടകയ്ക്ക് കൊടുക്കാനായിട്ട് തയ്യാറാവുന്നവർക്കെതിരെയാണോ, അതല്ല ഗവൺമെന്റിനെതിരെയാണോ, അല്ലെങ്കിൽ ഈ ഒരു വകുപ്പിനെതിരെയാണോ? ആർക്കെതിരെ ഇപ്പൊ ഈ സമരം നടക്കുന്നത്?
ഒരിക്കലും ഗവൺമെന്റിനെതിരെയോ വകുപ്പിനെതിരെയോ അല്ല. നമ്മുടെ ജനവാസ മേഖലയായ ഈ നാട്ടുവാതുക്കൽ ചന്തയിൽ ഇത് ബിവറേജസിനായിട്ട് നൽകിയിട്ടുള്ള വ്യക്തിക്കെതിരെയാണ്. കാരണം നമുക്ക് ഇവിടെ കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ രാത്രി ഒമ്പത് മണി പത്ത് മണി വരെയൊക്കെ സഞ്ചാ സഞ്ചരിക്കുന്നൊരു റോഡാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ സാമൂഹ്യ വിരുദ്ധ ശല്യം കൂടുതലുണ്ടാകും ബിവറേജസിൻ്റെ ഔട്ട്ലെറ്റ് വന്നു കഴിഞ്ഞാൽ. നമുക്കറിയാം, പിന്നെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പ്രധാന വരുമാന മാർഗമാണ് നമ്മുടെ ബിവറേജസ്.
അതെ,
അത് സൗകര്യപ്രദമായ ഒരു ഏരിയയിലേക്ക് മാറുന്ന മാറി സ്ഥാപിച്ചോട്ടെ. നമ്മൾ ബിവറേജസിനെതിരെ അല്ല, നമുക്ക് ജനവാസയോഗ്യമായ ഒരു പ്രദേശത്ത് പിന്നെ എന്താ പറയുക, അതിന് വിഘാതം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടർന്ന് ഉണ്ടാകുമെന്നതിൽ പ്രതിഷേധിച്ചാണ്.
പ്രവർത്തനങ്ങൾ ഉണ്ടാവരുത്. ഈ ഒരു ഔട്ട്ലെറ്റ് ഇവിടുന്ന് പോകണമെന്നാണോ, അതല്ല കേരളത്തിലുള്ള മൊത്തം മദ്യം ഇവിടുന്ന് തുടച്ച് നീക്കണം എന്നുള്ളതാണോ ചിന്ത, ആഗ്രഹം?
അപ്പൊ തൽക്കാലം നമുക്ക് ഈ പ്രദേശത്ത് നിന്ന് ഇത് മാറിപ്പോകണമെന്നാണ്.
അതെ, അപ്പൊ ഈ ഒരു പ്രദേശത്ത് നിന്ന് പോയി കഴിഞ്ഞാൽ വേറൊരു പ്രദേശത്ത് വരുന്നതിൽ പ്രശ്നമില്ല, നമ്മുടെ അടുത്തുനിന്ന് പോകണം,
ഇപ്പൊ ഞങ്ങളുടെ പ്രദേശവാസികളുടെ ആഗ്രഹം നമുക്ക് ഇവിടെ നിന്ന് മാറണമെന്നാണ്.
ഇവിടുന്ന് പോകണം. അതെ, ഇത് ഇവിടെ വന്നാലുണ്ടാവുന്ന, നമ്മുടെ നാട്ടിലുണ്ടാവുന്ന, അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് സാധാരണക്കാർക്കുണ്ടാവുന്ന ദുരന്തങ്ങൾ എന്തൊക്കെയായിരിക്കും? നമുക്ക് അറിയാം, ഇവിടെ തൊട്ടടുത്ത് കല്ലുമുക്കിൽ ഇതിനു മുമ്പ് ഈ വന്നിട്ടുണ്ട്. നമുക്ക് അന്ന് റോഡിൽ കണ്ടിട്ടുള്ള പ്രശ്നങ്ങൾ അറിയാം. മാത്രമല്ല ഈ മദ്യം കാരണം നമുക്കുണ്ടായ പ്രശ്നങ്ങളെല്ലാം അറിയാം. നമുക്ക് ഈ കൊട്ടാരക്കരയിൽ അടുത്തിടയ്ക്ക് വന്ദന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മരിക്കാൻ കാരണം ഉണ്ടായത് മദ്യമാണ്. അതുപോലെ തന്നെ ഡൽഹിയിൽ ഓടുന്ന ബസ്സിൽ ഒരു പെൺകുട്ടിക്ക് അപകടം ഉണ്ടായത് മദ്യം കാരണമാണ്. മദ്യം കാരണം റോഡിൽ പൊലിയാത്ത ജീവിതങ്ങൾ കുറവാണ്, ഭാര്യമാർ ഭർത്താക്കന്മാർ നഷ്ടപ്പെടാത്ത കുറവാണ്. അപ്പൊ ഇവിടെ നമ്മുടെ നാട്ടിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്താണ് ഇതിപ്പോ ഇവിടെ വന്നു കഴിഞ്ഞാൽ?
ഇതിപ്പോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, നമ്മള് നമ്മുടെ പൊതുസമൂഹം സഞ്ചരിക്കുന്ന ഒരു റോഡാണിത്. അപ്പൊ ഇതിൻ്റെ അടുത്ത് അത് നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാം, ഇവിടെ ജനവാസ മേഖല ഏറ്റവും കൂടിയ ഒരു ഏരിയ ആണിത്. തൊട്ടടുത്ത് തന്നെ ഒരു റേഷൻ കടയുണ്ട്. ഈ റേഷൻ കടയിലേക്ക് മുതിർന്നവരുൾപ്പെടെ സ്ത്രീകളുൾപ്പെടെ കുട്ടികളുൾപ്പെടെ സാധനങ്ങൾ വാങ്ങാനായിട്ട് എത്തുന്നതാണ്. നമുക്കറിയാം ഒരു മദ്യപാനി എങ്ങനെയായിരിക്കും സമൂഹത്തിൽ അവർ പെരുമാറുന്നത്. അവൻ്റെ തലയ്ക്ക് ഈ മദ്യം പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പെരുമാറുന്നത് എങ്ങനെയാണെന്ന് പോലും അറിയാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇന്ന് നമ്മുടെ കാലം കെട്ട കാലമാണ്. ആ കാലത്തിലൂടെ കടന്നു പോകുന്ന ആൾക്കാരെ നമുക്ക് ഒരു തരത്തിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതായത് അവൻ്റെ തലച്ചോറ് വർക്ക് മദ്യത്തിന് മയക്കുമരുന്നിനും അടിമയായി പോകും.
അതെ,
അപ്പം നമ്മുടെ സ്വൈര്യ ജീവിതം, അതായത് നമുക്ക് മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും എല്ലാവർക്കും സ്വാതന്ത്ര്യത്തോടെ, അല്ലെങ്കിൽ ഇപ്പം രാത്രി പത്ത് മണിയൊക്കെ ആയി കഴിയുമ്പോൾ ഇപ്പം സ്പെഷ്യൽ ട്യൂഷനുകളുടെയൊക്കെ കാലമാണ്. കുട്ടികൾ പത്താം ക്ലാസ്സിലെ കുട്ടികളെല്ലാം ഈ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വരുന്നൊരു സമയമാണ്. അപ്പോൾ അവർക്ക് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കണമെങ്കിൽ നമുക്ക് ഈ ഔട്ട്ലെറ്റ് ഇവിടെ വരാൻ പാടില്ല.
okay okay thank you thank you madam, thank you so much. എട്ടാം ദിവസത്തിലേക്ക് കടക്കുന്ന ഈ ഒരു സമരം വിജയം കണ്ടെത്താനുള്ള സാധ്യത എത്ര ശതമാനം പറയാൻ പറ്റും?
നൂറ് ശതമാനവും ഇത് വിജയം കണ്ടിട്ടേ ഇവിടുന്ന് മാറത്തുള്ളൂ.
മാറത്തുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഇവിടെ ഏത് തരത്തിലും സമരം ചെയ്യും, ആണ്, ആർക്കെതിരെയും ഏത് തരത്തിലും, അത് ഗവൺമെന്റിനെതിരെയും ചെയ്യും.
ഏത് തരത്തിലും ആർക്കെതിരെ സമരം, ഏത് തരത്തിലും ഗവൺമെന്റിനെതിരെ ചെയ്യേണ്ടി വന്നാൽ ഗവൺമെന്റിനെതിരെ ചെയ്യും.
എങ്ങനെയായാലും നമ്മൾ ചോരയും നീരും നമ്മുടെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും ഇത് തടഞ്ഞിരിക്കും, പൂർണ്ണമായിട്ടും ഉറപ്പാണ്.
തടഞ്ഞിരിക്കും പൂർണ്ണമായിട്ട്. ഈ പ്രദേശത്തൊന്ന് മാറ്റിയിരിക്കും. മദ്യം എന്ന് വെച്ചാൽ ഈ രാജ്യത്ത് ഒരു നേരത്തെ ആഹാരം വാങ്ങിക്കണം, റേഷൻ കാർഡ് വേണ്ട സാഹചര്യത്തിൽ മദ്യം സുലഭമായി കിട്ടുന്ന സാഹചര്യത്തിലേക്ക് മാറുന്നു. അതുണ്ടാകാതിരിക്കാൻ ഏതറ്റം വരെയും ഇവിടെ നിന്ന് ഈ ഔട്ട്ലെറ്റ് പോകുന്നിടം വരെ ഏതറ്റം വരെ സമരം ചെയ്യേണ്ടി വന്നാൽ ചെയ്യും.
Okay, thank you thank you so much. ഇതുപോലത്തെ സമരവീര്യം ചോരാത്ത നാട്ടുകാരും ജനങ്ങളും സാധാരണ ജനങ്ങളും, ഇതുപോലത്തെ സമരവീര്യം ചോരാത്ത നാട്ടുകാരും ജനങ്ങളും സാധാരണ ജനങ്ങളും ഈ കേരളത്തിലുള്ളിടത്തോളം, ഞങ്ങളുടെ ഓച്ചിറയിലുള്ളിടത്തോളം തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു ഔട്ട്ലെറ്റ് വരാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും അത്രത്തോളം വളരെ ഇത്രയും ദിവസം, ഈ എട്ട് ദിവസം അവർ അത്ര നമുക്ക് മനസ്സിലാവും. ഇവിടെ ഞാൻ അഞ്ചു മണിയായപ്പോൾ വന്നതാണ്. ഓരോ ദിവസം ഓരോ വിഭാഗത്തിലുള്ള ആളുകൾ വരുന്നു, അവരവരുടെ ഐക്യദാർഢ്യം ഇവിടെ വന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്, അവർ ഇതിനു വേണ്ടി നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരിക്കൽ കൂടി സൂചിപ്പിക്കുന്നു. ഈ മദ്യം ഒരിക്കലും ഗവൺമെന്റിന് കുറച്ച് സമ്പത്ത് കൊടുക്കുന്നതല്ലാതെ ഈ നാട്ടിൽ ഒന്നും ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, മദ്യം റോഡിൽ പൊലിച്ച് കളയാത്ത ജീവൻ വളരെ കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ മദ്യം കഴിച്ചുകൊണ്ടുപോയി വണ്ടി കയറിയിട്ട് കേരളത്തിൽ ഉണ്ടാക്കുന്ന അപകടങ്ങൾ, ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കുന്ന അപകടങ്ങൾ നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ കണക്കെടുത്താൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ മരിച്ചിരിക്കുന്നത് ഈ പറയുന്ന മദ്യം കാരണമാണ്. ഇത് നമുക്ക് ഈ മദ്യത്തിന്റെ ലാഭം ടാക്സ് കൂടെ കിട്ടുന്നുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് അതിന്റെ കണക്കെടുക്കണം. അതിന്റെ നഷ്ടത്തിന്റെ കണക്കുകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എണ്ണി തീർക്കാൻ പറ്റത്തില്ല. ഒരിടത്തെങ്കിലും അത് നമുക്ക് കുറയ്ക്കാൻ പറ്റട്ടെ. താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി ഒരു കാര്യം കൂടെ അതിനകത്ത് പറയാം. അപ്പോൾ നമുക്കിനി എന്തായാലും ഈ ഔട്ട്ലെറ്റ് ഇവിടെ വരാനായിട്ട് ഈ ഒരു സ്ഥലം വിട്ടുകൊടുത്ത വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്ത് കൂടെ നമുക്ക് അദ്ദേഹത്തിന്റെ ഒപ്പീനിയൻ, ഇതിനുള്ള അഭിപ്രായം ചോദിക്കണം. ഞാൻ വിളിച്ചിട്ടുണ്ട്, ഒരു തവണ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഇനി എന്തൊക്കെയാണെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് ഒരു തവണ കൂടെ വിളിച്ചു നോക്കാം. അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിന്റെ ഭാഗവും കേൾക്കണം. അത് ഉറപ്പായിട്ടും നമ്മൾ ഇതിൽ കൊണ്ടുവരുന്നതായിരിക്കും. താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. ക്യാമറാമാൻ ശംഭുവിനൊപ്പം ഇസ്മായിൽ ALTHWAF signing out.